എല്ലാവർക്കും നമസ്കാരം. ആരാണ് ദൈവം? അല്ലെങ്കിൽ ദൈവമുണ്ടോ? നിങ്ങളുടെ മനസ്സിലുള്ള ദൈവം സങ്കല്പം എങ്ങനെയുള്ളതാണ്? ആരാധനാലയങ്ങളിലോ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ദൂരെ എവിടെയോ ഇരിക്കുന്ന എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വളരെ ശക്തിയുള്ള ഒരാൾ, അങ്ങനെയാണോ നിങ്ങളുടെ സങ്കല്പം? അതുമല്ലെങ്കിൽ ദൈവം എന്ന സംഭവം തന്നെ ഇല്ല എന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? ഓരോ മനുഷ്യനും അറിഞ്ഞോ അറിയാതെയോ ദൈവത്തിനെ കുറിച്ച് ഒരു ധാരണ ഉള്ളവരാണ്. ഇവിടെ അന്ധവിശ്വാസമോ ഇല്ലാത്തത് ഒന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കാനോ ഒന്നും അല്ല, മറിച്ച് വേദാന്തം എങ്ങനെയാണ് ദൈവത്തിനെ വ്യാഖ്യാനിക്കുന്നത് എന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് ചർച്ച ചെയ്യുന്നത്. സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ദൈവത്തെക്കുറിച്ച് കണ്ടുവരാറുള്ള പൊതുവായ ചില ധാരണകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ധാരണകൾ ലോകത്തെല്ലായിടത്തുമുള്ള മനുഷ്യർക്കിടയിൽ സാധാരണയായി കണ്ടുവരുന്നതാണ്. ആദ്യത്തേത്, ദൈവത്തിനെ ഒരു അമാനുഷികനായി, ഒരു സൂപ്പർ ഹ്യൂമനായി കാണുന്നവരാണ് ചില ആളുകൾ. അടുത്തത്, ദൈവത്തിനൊരു വിധികർത്താവിനെ പോലെ കാണുന്നു. എൻ്റെ ജീവിതം നിരീക്ഷിക്കുകയും ഞാൻ നല്ലത് ചെയ്താൽ എനിക്ക് പാരിതോഷികം നൽകുകയും ഞാൻ തെറ്റ് ചെയ്താൽ എന്നെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വിധികർത്താവിനെ പോലെ. മറ്റു ചിലരാകട്ടെ ദൈവത്തിനെ ഒരു മജീഷ്യനെ പോലെ കാണുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരാളെ പോലെ കാണുന്നു. ചില ആളുകൾ ദൈവത്തിനെ ഒരു പ്രോബ്ലം സോൾവർ, പ്രശ്ന പരിഹാരകനായി കാണുന്നു. എനിക്ക് പ്രശ്നം വരുമ്പോൾ ഓടിച്ചെല്ലാനും അത് പരിഹരിക്കാനുമുള്ള ഒരാൾ എന്ന രീതിയിൽ കാണുന്നു. ചിലരാകട്ടെ ദൈവത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് പറയുന്നു. നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി, ഒരിക്കലും ദൈവകാര്യങ്ങൾ ചോദിക്കരുത് എന്ന് പറയുന്നു. മറ്റു ചിലരാകട്ടെ എൻ്റെ ദൈവം നിന്റെ ദൈവം എന്ന് പരസ്പരം വിഭജിച്ച് എൻ്റെ ദൈവം ശരി, നിന്റെ ദൈവം ശരിയല്ല എന്ന രീതിയിൽ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ ഇനി ദൈവത്തിനെ കുറിച്ച് സാധാരണ കണ്ടുവരാറുള്ള ചില ചോദ്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യത്തെ സാധാരണയായി ചോദിക്കുന്ന ചോദ്യം, ഡസ് ഗോഡ് എക്സിസ്റ്റ്? ദൈവം ഉണ്ടോ? അടുത്തത്, have you seen God? നിങ്ങൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? അടുത്തത്, ദൈവം എവിടെയാണ്? Where is God? എവിടെയാണ് ദൈവം? അവസാനമായി, can you prove that God exist? ദൈവം ഉണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട 4 ചോദ്യങ്ങളുമാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, വേദാന്തം ഒരിക്കലും ഈ ചോദ്യത്തെ തള്ളിക്കളയുകയോ നിരാകരിക്കുകയോ അല്ല ചെയ്യുന്നത്. മറിച്ച് ഈ വീഡിയോയിലൂടെ എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം നൽകാൻ ശ്രമിക്കുന്നു. വേദാന്തയുടെ ദൈവത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഇന്ന് നിലവിലുള്ള ഏറ്റവും പ്രചാരമേറിയ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ വിശ്വസിക്കുന്ന മതങ്ങൾ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം, ജൂഡൈസം തുടങ്ങിയ എബ്രഹാമിക് റിലീജിയൻസ് ആണ്. എബ്രഹാമിക് റിലീജിയൻസ് ദൈവത്തെക്കുറിച്ചും പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചും എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അവരുടെ തത്വത്തിനെ വിളിക്കുന്നതാണ് ക്രിയാത്തിയോ എക്സ് നിഹിലോ. എന്താണ് ക്രിയാത്തിയോ എക്സ് നിഹിലോ? ദൈവം ശൂന്യതയിൽ നിന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്നാണ് അവർ പറയുന്നത്. അതായത് ക്രിയേഷൻ ഫ്രം നത്തിങ്.
എല്ലാ വിശ്വാസങ്ങളെയും വളരെ ബഹുമാനത്തോടെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ കോൺസെപ്റ്റ് എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്ന് വെച്ചാൽ, വേദാന്തയുടെ പ്രപഞ്ച സങ്കല്പവും ദൈവസങ്കല്പവും മറ്റു മതങ്ങളുടെ പ്രപഞ്ച സങ്കല്പവും ദൈവസങ്കല്പവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി പഠന ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഒരു തരത്തിലും ഈ വിശ്വാസം തെറ്റാണെന്നോ ഇത് ശരിയാണെന്നോ സമർത്ഥിക്കലല്ല. നമ്മൾ നേരത്തെ കണ്ട ക്രിയാത്തിയോ എക്സ് നിഹിലോ എന്ന തത്വത്തിന് ചെറിയൊരു യുക്തിപരമായ പ്രശ്നമുണ്ട്, ഒരു ലോജിക്കൽ പ്രോബ്ലം. എന്താണ് ആ ലോജിക്കൽ പ്രോബ്ലം? പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിക്കൂ. സപ്പോസ് ഒരാൾ പറയാണ് nothing comes out of nothing, ഒന്നുമില്ലാത്തതിൽ നിന്ന് ഒന്നും ഉണ്ടാവുന്നില്ല. ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ അത് ലോജിക്കാണ്. കാരണം നമുക്കറിയാം ശൂന്യതയിൽ നിന്ന് ഒന്നും ഉണ്ടാവുന്നില്ല. ഇനി something comes out of something, എന്തെങ്കിലും ഒന്നിൽ നിന്ന് എന്തെങ്കിലും ഒന്നുണ്ടാകുന്നു. ഒരു ഉദാഹരണം, ഒരു വിത്തിൽ നിന്ന് ഒരു മരം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് മൺപാത്രം ഉണ്ടാവുന്നു. ഇത് പറയുകയാണെങ്കിൽ അതും ലോജിക്കാണ്, കാരണം something comes out of something. പക്ഷേ ക്രിയാത്തിയോ എക്സ് നിഹിലോ പറയുന്നത് something come out of nothing എന്നാണ്. ഒന്നുമില്ലാത്തതിൽ നിന്ന് എന്തോ ഒന്നുണ്ടായി വരുന്നു എന്നാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ചുറ്റും നോക്കൂ. ഇന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വസ്തു ശൂന്യതയിൽ നിന്ന് വന്നത് നമുക്ക് തെളിയിക്കാൻ സാധിക്കുമോ? സത്യത്തിൽ എന്തെങ്കിലും ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാകുമോ? നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ. ഞാൻ വീണ്ടും പറയുന്നു, ആരെയും വിമർശിക്കാനല്ല, പക്ഷേ യുക്തിപരമായി ചിന്തിക്കാനാണ്. ലോജിക്കൽ തിങ്കിങ് ആണ് ഇവിടെ വേണ്ടത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദൈവം ഒരു മജീഷ്യൻ ആണ് എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണ മജീഷ്യൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവാം. അദ്ദേഹത്തിന്റെ ശൂന്യമായ കോട്ടിൽ നിന്നോ അല്ലെങ്കിൽ തൊപ്പിയിൽ നിന്നോ മുയലിനെയും പ്രാവിനെയും എല്ലാം സൃഷ്ടിക്കുന്ന മജീഷ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. അപ്പോൾ നമ്മൾ ദൈവത്തിനൊരു മജീഷ്യനെ പോലെ കാണാൻ ശ്രമിക്കണം. അതുമല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തിനെ ചോദ്യങ്ങൾ ചോദിക്കരുത്, നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി എന്ന തലത്തിൽ നമുക്ക് ദൈവത്തിനെ കാണാൻ ശ്രമിക്കേണ്ടി വരും. എന്നാൽ വേദാന്തം വളരെ ബഹുമാനപൂർവം ഇതിനെ തിരസ്കരിക്കുന്നു, ഇതിനെ റിജക്ട് ചെയ്യുന്നു. ഇനി എന്താണ് വേദാന്തത്തിന്റെ ലോജിക് എന്ന് നമുക്ക് നോക്കാം. ഒരു സൃഷ്ടിയെക്കുറിച്ച് വേദാന്തം എന്താണ് പറയുന്നത് നോക്കാം. വേദാന്തം പറയുന്നത് ഒരു സൃഷ്ടി സംഭവിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന് മെറ്റീരിയൽ, അതായത് ഒരു വസ്തു. രണ്ട് ഇന്റലിജന്റ്, അതായത് അറിവ് അല്ലെങ്കിൽ ബുദ്ധി, അത് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബുദ്ധിയുള്ള ഉണ്ടാവണം. അതായത് ഒരു സൃഷ്ടി, ഏതൊരു സൃഷ്ടി നടക്കണമെങ്കിലും നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞിരുന്നത് രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന് മെറ്റീരിയൽ, രണ്ട് ഇന്റലിജന്റ്. ഒരു വസ്തു വേണം, അതേ പറഞ്ഞ പോലെ ആ വസ്തുവിനെ ഒരു സൃഷ്ടിയാക്കി മാറ്റാൻ കഴിവുള്ള, അറിവുള്ള, ഇന്റലിജന്റ് ഉള്ള ഒരാൾ വേണം. ഒരു ഉദാഹരണം നോക്കാം. നിങ്ങൾ നോക്കൂ, ഒരു മൺപാത്രം. ഈ മൺപാത്രം, ഇതിന്റെ മെറ്റീരിയൽ എന്താണ്? നമ്മൾക്കറിയാം, കളിമണ്ണ്. ഇത് ഇതിന്റെ മെറ്റീരിയൽ ആണ്. അടുത്തത്, ഈ കളിമണ്ണ് ഉപയോഗിച്ച് പാത്രം നിർമ്മിക്കാൻ നോളജ് ഉള്ള, അറിവുള്ള ഒരാൾ. ഇത് രണ്ടും ചേരുമ്പോൾ ഇവിടെ സൃഷ്ടി സംഭവിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് ചുറ്റിലും കാണുന്ന എല്ലാ വസ്തുക്കളിലും ഈ രണ്ട് കാര്യങ്ങൾ പ്രകടമായി നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ കാണാൻ കഴിയും. ഒരു ചിത്രം ഉണ്ടാവുമ്പോൾ അവിടെ ഒരു ചിത്രകാരനും ഒരു ക്യാൻവാസും പെയിന്റും ഉണ്ട്. ഒരു വീടാണെങ്കിൽ അതിന് കട്ടില, മണ്ണ്, കട്ട, അങ്ങനെ പലതും അതുണ്ടാക്കുന്ന ഒരു ആർക്കിടെക്റ്റ് ഉണ്ട്. ഒരു മരം കാണുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ ഒരു ചെടി, അത് വളർത്തുന്ന ഒരു ഇന്റലിജൻസ് ഉണ്ട്. വേദാന്തം പറയുന്നു, ഈ പ്രപഞ്ചത്തിന്റെ പുറകിലും ഒരു മെറ്റീരിയൽ കോസും ഒരു ഇന്റലിജന്റ് കോസും പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം ഉണ്ടായതും ഇതുപോലെയുള്ള രണ്ട് വസ്തുക്കളിൽ നിന്നാണ്, മെറ്റീരിയലിൽ നിന്നും ഇന്റലിജന്റിൽ നിന്നും. ഇനി നമുക്ക് വേദാന്തയുടെ ദൈവത്തിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. പ്രിയമുള്ളവരെ, വളരെ ശക്തമായ ഒരു വ്യാഖ്യാനമാണ് വേദാന്തം ദൈവത്തിനെ കുറിച്ച് പറയുന്നത്. വേദാന്തം ദൈവത്തിനെ ഈശ്വരൻ എന്നാണ് പറയുന്നത്. വേദാന്തം പറയുന്നു, ഈശ്വരൻ അഭിന്ന നിമിത്ത ഉപാദാന കാരണം. ഇത് വളരെ ശക്തമായ ഒരു വാചകമാണ്. ഒരു വാചകത്തിൽ ഈശ്വരനെ വേദാന്തം നിർവചിക്കുന്നു. ഇനി നമുക്ക് ഈ ഓരോ വാക്കുകളുടെയും അർത്ഥം നോക്കാം. കാരണം എന്ന് പറഞ്ഞാൽ കോസ്, കാരണം തന്നെയാണ്. ഉപാദാനം എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ, വസ്തു കാരണം. നിമിത്തം എന്ന് പറഞ്ഞാൽ ഇന്റലിജന്റ് കോസ്, അതായത് ഈ വസ്തുക്കൾ ഒരു ക്രിയേഷനായി മാറാനുള്ള ബുദ്ധി. അഭിന്നം എന്ന് പറഞ്ഞാൽ നോൺ സെപ്പറേറ്റ്, ഭിന്നമല്ലാത്തത്. അതായത് വേദാന്തം പറയുന്നത് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ വസ്തു കാരണവും ബുദ്ധി കാരണവുമായി വേറിട്ട് നിൽക്കാത്ത ഒരു സത്യം ആണ് എന്നാണ്. അതായത് വളരെ ലളിതമായി പറഞ്ഞാൽ ഈ ലോകത്ത് നിങ്ങൾ കാണുന്നതെല്ലാതും ഈശ്വരനാണ്, എല്ലാത്തിലും ഈശ്വരനുണ്ട്. ഈ പ്രപഞ്ചം പ്രവർത്തിക്കുന്ന ബുദ്ധിയും ഈശ്വരനാണ്, ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളിലും ഈശ്വരനുണ്ട്. നമുക്കറിയാം, ഈ ആശയം മനസ്സിലാക്കാൻ ഒരല്പം പ്രയാസമാണ്. എന്നാൽ ഒരു മൂന്ന് ഉദാഹരണങ്ങളിലൂടെ വേദാന്തം ഈ ആശയത്തെ വ്യക്തമായി നിർവചിക്കുന്നു. ഇനി നമുക്ക് ആ മൂന്ന് ഉദാഹരണങ്ങളിലൂടെ നമ്മൾക്ക് ഈ ദൈവസങ്കല്പത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യത്തേത് പാത്രം നിർമ്മിക്കുന്ന ഒരാളുടെ ഉദാഹരണമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇവിടെ സൃഷ്ടി എന്ന് പറയുന്നത് പാത്രങ്ങളാണ്. അതുണ്ടാക്കാനുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് കളിമണ്ണും ഇന്റലിജന്റ് എന്ന് പറയുന്നത് അത് പാത്രം നിർമ്മിക്കുന്ന ആളുമാണ്. ഈശ്വരനും ഈ പാത്രം നിർമ്മിക്കുന്ന ആളെ പോലെയാണ്. ഈശ്വരൻ മെറ്റീരിയൽ എടുക്കുന്നു, ഇന്റലിജന്റ് ഉപയോഗിക്കുന്നു, അത് രണ്ടും വെച്ചിട്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത്. എന്നാൽ ഈ ഉദാഹരണത്തിന് ഒരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? നിങ്ങൾക്കറിയാം, പാത്രമുണ്ടാക്കുന്ന ഒരാൾക്ക് കളിമണ്ണ് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു നദീ തീരത്തോ എവിടേക്കെങ്കിലും പോകാം. പക്ഷെ ഈശ്വരൻ ഈ പ്രപഞ്ചം സൃഷ്ടിക്കണമെങ്കിൽ അതിന്റെ മെറ്റീരിയലിന് എവിടെ പോകും? ആലോചിച്ച് നോക്കൂ. നമ്മൾ സംസാരിക്കുന്നത് പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചാണ്. ഈ കാണുന്ന വിശ്വം, ഈ കാണുന്ന ലോകം, ഇത് സൃഷ്ടിക്കുന്ന മെറ്റീരിയലിന് ദൈവം എങ്ങോട്ടാണ് പോവുക? രണ്ടാമത്തെ പ്രശ്നം ഈ ഉദാഹരണത്തിൽ എന്താണെന്നുണ്ടെങ്കിൽ, ഇവിടെ സൃഷ്ടിയും സൃഷ്ട കർത്താവും, അതായത് പാത്രമുണ്ടാക്കുന്ന ആളും പാത്രവും രണ്ടും സെപ്പറേറ്റ് ആണ്. പക്ഷെ നമ്മളുടെ വേദാന്തയുടെ ഡെഫിനിഷനിൽ ദൈവം അതിന്റെ സൃഷ്ടിയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നില്ല, അഭിന്നമാണ്, അല്ലെ, വിഭിന്നമല്ല. അപ്പോൾ നമുക്ക് അടുത്ത ഉദാഹരണത്തിലേക്ക് പോകാം. അടുത്ത ഉദാഹരണം ഒരു ചിലന്തിയെ കുറിച്ചാണ്. ഉപനിഷത്തുക്കൾ നൽകുന്ന ഒരു മികച്ച ഉദാഹരണമാണ് ചിലന്തി. മുണ്ടക ഉപനിഷത്ത് പറയുന്നത് യഥാ ഊർണനാഭി സൃജതേ ഗൃണതേ ച തഥാ. ഊർണം എന്ന് പറഞ്ഞാൽ ചിലന്തി എന്നാണ് അർത്ഥം. നാഭി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം നേവൽ അല്ലെങ്കിൽ അതിന്റെ ശരീരത്തിന്റെ മധ്യഭാഗം. പ്രിയമുള്ളവരെ, ചിലന്തി അതിന്റെ വല നെയ്യാനുള്ള വസ്തുവിനെ എവിടെയാണ് പോകുന്നത്? നിങ്ങൾക്കറിയാം, അത് അതിന്റെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു, അല്ലെ? ഇനി ഈ വല ഉണ്ടാക്കാനുള്ള ബുദ്ധി, ഇന്റലിജന്റ് എവിടെയാണ്? അതും ചിലന്തിയുടെ കയ്യിലുണ്ട്. അപ്പോ ഒരു ചിലന്തി അതിന്റെ സൃഷ്ടിയായ വല നിർമ്മിക്കാനുള്ള മെറ്റീരിയലും അതിന്റെ കയ്യിലുണ്ട്, ഇന്റലിജന്റും അതിന്റെ കയ്യിലുണ്ട്. അതേപോലെ ഈ പ്രപഞ്ചം സൃഷ്ടിക്കാനുള്ള മെറ്റീരിയലും ഈശ്വരനിലാണുള്ളത്, അതിന്റെ ബുദ്ധിയും ഈശ്വരനിലാണുള്ളത്. ഇവിടെ ശ്രദ്ധിച്ചു നോക്കൂ, ഒരു ചിലന്തി അതിന്റെ വല സൃഷ്ടിക്കുന്നു, അതിന്റെ വല പരിപാലിക്കുന്നു, അവസാനം ആ വല തന്നെ ചിലന്തി ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അത് ചിലന്തിയിലേക്ക് തന്നെ ലയിക്കുന്നു. ഇതേപോലെ ഈശ്വരൻ ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നു, അത് പരിപാലിക്കുന്നു, സമയമാകുമ്പോൾ ഈ പ്രപഞ്ചം ഈശ്വരനിലേക്ക് തന്നെ ലയിക്കുന്നു. അതാണ് സൃഷ്ടി സ്ഥിതി സംഹാരം അല്ലെങ്കിൽ സൃഷ്ടി സ്ഥിതി ലയം എന്ന ഈ മൂന്ന് കാര്യങ്ങളും ഈശ്വരൻ നിർവഹിക്കുന്നു. പക്ഷെ ഈ ഉദാഹരണത്തിലും ഒരു പ്രശ്നമുണ്ട്. എന്താണത്? നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകാം, ചിലന്തി അതിന്റെ വല ഉപേക്ഷിച്ച് പോകാറുണ്ട്, അല്ലെ? എപ്പോഴും വലയിൽ ചിലന്തി ഉണ്ടാവണമെന്നില്ല. ഈശ്വരനും ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതിനു ശേഷം പോകുന്നുണ്ടോ? വേദാന്തം പറയുന്നു ഒരിക്കലുമില്ല, അഭിന്നം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവസാനത്തെ ആ ഉദാഹരണത്തിലേക്ക് നോക്കാം. അവസാനത്തെ ഉദാഹരണം ഒരു സ്വപ്നത്തെ കുറിച്ചാണ്. ഈ ഉദാഹരണത്തിലൂടെ വേദാന്തയുടെ ഈ വ്യാഖ്യാനം, അഭിന്ന നിമിത്ത ഉപാദാന കാരണം എന്ന വ്യാഖ്യാനം പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഒരു നിമിഷം സ്വപ്നം കാണുകയാണെന്ന് ചിന്തിക്കൂ. നിങ്ങൾ ഒരു ലോകം തന്നെ സൃഷ്ടിക്കുന്നു. ആ സ്വപ്ന ലോകത്തിൽ മലകളും പുഴകളും ആളുകളും റോഡുകളും എല്ലാമുണ്ട്. ഇനി നിങ്ങൾ ചോദിക്കൂ, ഈ സ്വപ്നം ആരാണ് സൃഷ്ടിച്ചത്? നിങ്ങളാണ്. ഈ സ്വപ്നലോകത്തിന്റെ വസ്തുക്കളിൽ അതിന്റെ മെറ്റീരിയൽ എവിടുന്നാണ് വന്നത്? അതും നിങ്ങളാണ്. ഇനി ഈ സ്വപ്നലോകം നിയന്ത്രിക്കുന്ന ഈ ഇന്റലിജൻസ്, ഈ ബുദ്ധി എവിടെയാണ്? അതും നിങ്ങളിലാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ സ്വപ്നലോകം എവിടെ സ്ഥിതി ചെയ്യുന്നു? നിങ്ങളുടെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഈ സ്വപ്നലോകം എവിടെയാണ് അവസാനിക്കുന്നത്? നിങ്ങൾ ഉണരുമ്പോൾ ഈ സ്വപ്നലോകം നിങ്ങൾക്കുള്ളിൽ തന്നെ ഇല്ലാതാകുന്നു. പ്രിയമുള്ളവരെ, ഇതുപോലെ ഈ പ്രപഞ്ചം ഈശ്വരൻ സൃഷ്ടിക്കുന്നു.
ഈ പ്രപഞ്ചത്തിലെ മെറ്റീരിയൽസ് ആൻഡ് ഇന്റലിജൻസ് രണ്ടും ഈശ്വരനാണ്. വസ്തുവായിട്ടും ഇതിന്റെ ബുദ്ധിയായിട്ടും അതിനെ നിലനിർത്തുന്ന ബുദ്ധിയായിട്ടും ഈശ്വരൻ പ്രവർത്തിക്കുന്നു. സമയത്തിന്റെ അവസാനം ഈ പ്രപഞ്ചം ഈശ്വരനിലേക്ക് തന്നെ ലയിക്കുന്നു. ഇതാണ് അഭിന്ന നിമിത്ത ഉപാദാന കാരണം. ഈശ്വരൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒരു സത്യമാണ്. ഇനി ഈശ്വരൻ ഈ പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല എന്ന് വേദാന്തം പറയുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്കൂ. ഇപ്പോൾ അടിസ്ഥാന ചോദ്യം, നമ്മൾ ആദ്യം ചോദിച്ച അടിസ്ഥാന ചോദ്യം തന്നെ മാറിയിരിക്കുന്നു. എവിടെയാണ് ഈശ്വരൻ എന്ന ചോദ്യത്തിന് പകരം എവിടെയാണ് ഈശ്വരൻ ഇല്ലാത്തത് എന്ന ചോദ്യത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. മറ്റു മതങ്ങൾ ഇവിടെ ഒരു ദൈവമേ ഉള്ളൂ, there is only one God എന്ന് പറയുമ്പോൾ വേദാന്തം പറയുന്നത് ഇവിടെ ഈശ്വരൻ ദൈവം മാത്രമേ ഉള്ളൂ, there is only God എന്നാണ്. അതാണ് നമ്മളുടെ ഉപനിഷത്തുകൾ പറയുന്നത്, ഈശാവാസ്യം ഇതം സർവം, എല്ലാത്തിലും ദൈവം വസിക്കുന്നു. സർവം കൽവിതം ബ്രഹ്മ, ഇവിടെ കാണുന്നതെല്ലാതും ഈശ്വരനാണ്, തീർച്ചയായും ഇതെല്ലാതും ഈശ്വരനാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ ചില ചോദ്യങ്ങൾ ഈശ്വരനെ കുറിച്ച് ചോദിച്ചിരുന്നു. ഇനി വേദാന്തം എങ്ങനെയാണ് അതിന് ഉത്തരം നൽകുന്നത് എന്ന് നോക്കി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ആദ്യത്തെ ചോദ്യം, ദൈവം ഉണ്ടോ? വേദാന്തം പറയുന്നു, ഉണ്ട്, നിങ്ങളിലാണ് ദൈവമുള്ളത്. ദൈവം നിങ്ങളിൽ നിങ്ങളായി വസിക്കുന്നു. അടുത്ത ചോദ്യം, നിങ്ങൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഈ കാണുന്നതെല്ലാം ദൈവമാണ്. നിങ്ങൾക്ക് ചുറ്റും കണ്ണു തുറന്ന് നോക്കൂ, കാണുന്ന എല്ലാ സൃഷ്ടിയും ദൈവമാണ്. അടുത്തത്, can you prove that God exist? ദൈവമുണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് തെളിയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം അത് അത്രയും എവിഡന്റ് ആയി നിങ്ങളുടെ കൺമുമ്പിൽ നിൽക്കുന്നു. കൺമുന്നിൽ നമുക്ക് നേരിട്ട് കാണുന്നത് എന്തിനാണ് തെളിയിക്കേണ്ട ആവശ്യം? അവസാനമായി, എവിടെയാണ് ഗോഡ്? എവിടെയാണ്, വേർ is God? എവിടെയാണ് ദൈവം? വേദാന്തം പറയുന്നു, വേർ is not God? എവിടെയാണ് ദൈവം ഇല്ലാത്തത്? വേദാന്തം പറയുന്നത് നിങ്ങൾ ഇതെല്ലാം വിശ്വസിക്കണമെന്നല്ല, മറിച്ച് സാവധാനം ഇതിനെ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. വേദാന്തത്തിന്റെ കൺക്ലൂഷൻ എന്താണെന്ന് നോക്കാം. വേദാന്തത്തിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് ദൈവം എന്നത് അമ്പലത്തിലോ ആരാധനാലയങ്ങളിലോ ഒതുങ്ങുന്ന ഒന്നല്ല. കാരണം ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന തത്വമാണ് ഈശ്വരൻ. ഈ ദൈവത്തെ മനസ്സിലാക്കാൻ നിങ്ങൾ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് ഒന്ന് ആഴത്തിൽ നോക്കിയാൽ മതി. ദൈവം നിങ്ങളുടെ യാഥാർത്ഥ്യമാണ്. അഹം ബ്രഹ്മാസ്മി. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേദാന്ത സത്യങ്ങളെ വളരെ ലളിതമായി പ്രതിപാദിക്കുന്ന ഒരു ചാനലാണിത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.